ഞാനൊരു ലോറി ഡ്രൈവറാണ്. ഒരുപാട് ഷുഗറിൻ്റെ പ്രശ്നങ്ങളുണ്ടായിട്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സ് മുതൽ എനിക്ക് ഷുഗർ വന്നതാണ്. എന്നിട്ട് എച്ച് പ്രൈഡ് എം വണ്ണ് എനിക്ക് ഫസ്റ്റ് തന്ന ഗുളികയാണ്. ആ ഗുളിക കുടിച്ചിട്ട് ഷുഗർ പോകുന്നില്ല. പിന്നെ എച്ച് പ്രൈഡ് എം ടു എഴുതി തന്നു. ഈ ടു എഴുതിയിട്ടു എൻ്റെ ഷുഗർ കുറഞ്ഞില്ല. ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റി ഇരുപത് വരെ എനിക്ക് ഷുഗർ വന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ഈ കണ്ണിൻ്റെ ഈ സൈഡിലെല്ലാം ഭയങ്കര വെള്ളമായിരുന്ന പോലെയെല്ലാം തോന്നി. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. എന്നിട്ട് എൻ്റെ അച്ഛമ്മ പണ്ട് മരിക്കുന്നതിന് മുമ്പിട്ട് എന്നോട് പറഞ്ഞിന്, എൻ്റെ അച്ഛമ്മ അച്ഛമ്മ പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ, മോനെ കിരിയാത്തിൻ്റെ ചപ്പ് ഇങ്ങനത്തെ എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മോൻ ചവച്ച് തിന്നോന്ന്. അപ്പോൾ ഈ സാധനം ഇതാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ഒരുപാട് അനുഭവമുള്ള വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇതാ നിങ്ങൾക്കൊരു അഞ്ച് പൈസ ചിലവില്ല. ആരായാലും ശരി, ഞാൻ ലോഡ് ഡ്രൈവറാണ്, ഞാനൊരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ വണ്ടി ഓട്ടുന്ന വ്യക്തിയാണ്. എൻ്റെ കാല് കൈയെല്ലാം തെരുപ്പ്, കാലിൻ്റെ അടിയെല്ലാം തീക്കോരിയിട്ട പോലെ ഭയങ്കര ചൂടും ചൊറിച്ചലുള്ള ഒരുപാട് അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. എന്നിട്ട് ആ ഗുളിക വരെ നിർത്തി കഴിഞ്ഞിട്ട് ഈ ചപ്പാണ് എന്നെ ഇന്ന് രക്ഷിച്ച്. എൻ്റെ കാല് എൻ്റെ ഇതാ കൈയെല്ലാം കണ്ട നിങ്ങൾ, ഇതെല്ലാം ഈ ഷുഗർ വന്നിട്ടെല്ലാം തൂങ്ങിപ്പോയ പോലെ. ആദ്യം നല്ല ജെന്റിൽമാൻ, എനിക്ക് ഇന്ന് അമ്പത്തഞ്ച് വയസ്സായി. ഇതാ നോക്കി നിങ്ങൾ, ഇതാ ഇതാണ് ഈ സാധനം. ഈ സാധനം ഇതെല്ലാം കുറച്ച് ഇറുമ്പെല്ലാം ഇരിച്ചിട്ട് ഇതാ ഇതായിട്ടുണ്ട്. ഇതാ ഇതാണ് കിരിയാത്ത്. നമ്മളെ നാട്ടിൻ പുറത്ത് പറയുന്ന സാധനമാണ് ഇത്, കിരിയാത്ത് എന്ന് പറയും. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണെന്ന് എനിക്കറിയില്ല. ഇതാ ഈ ചപ്പ് ബമ്പ കയ്പായിരിക്കും, ഒടുക്കത്തെ കയ്പാണ്. പക്ഷേങ്കിൽ ഷുഗർ ഉള്ള കൂട്ടർക്ക് കയ്പ് അങ്ങനെ അറിയില്ല. ഷുഗർ കുറഞ്ഞു വരുന്നതാണ്. എനക്കെല്ലാം ഭയങ്കര കയ്പാണ്. ഇതാ ഈ സാധനം നിങ്ങൾ എപ്പം വന്നു കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലിപ്പോൾ ഇതാ സംഭവം നശിതാ. ഞാൻ ഒന്നൊന്നര കൊല്ലമായി സാധനം ഞാൻ എൻ്റെ ഗുളിക നിർത്തിയായി. എൻ്റെ ഗുളിക ഞാൻ നിർത്തി. ഇംഗ്ലീഷ് മരുന്ന് ഒരിക്കലും നിങ്ങൾ കുടിക്കല്ല, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ഷുഗർ പേഷ്യൻറ്റിന് വേറൊരു പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് അറിയാം നിങ്ങൾ, നമ്മളെ ഉത്തേജകങ്ങൾ ഇതെല്ലാം ഈ ചപ്പിൻ്റെ അകത്ത് ഒരു പ്രശ്നങ്ങളുമില്ല. കയപ്പൊക്കെ ജ്യൂസ് കുടിച്ചോ എന്ത് കുടിച്ചാലും, പക്ഷേ ഈ ചപ്പ് ഒരു ഒടുക്കത്തെ സംഭവമായിരിക്കും. ഇത് ഞാൻ അത്രയും പറഞ്ഞ എൻ്റെ അനുഭവമാണ്. നിങ്ങൾ എപ്പം വന്നു കഴിഞ്ഞാൽ എന്നെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. അന്ന് ഞാനൊരു അനുഭവസ്ഥനാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ലോറി എനക്കൊരു ഭക്ഷണത്തിൻ്റെ അകത്ത് തന്നെ ഒരു നിയന്ത്രണമില്ല. ഞാനൊരു വ്യായാമം വരെ ചെയ്യാത്ത വ്യക്തിയാണ്. ആദ്യമെല്ലാം വ്യായാമം യോഗയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ലോറി പണിയായതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം അല്ല, പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം ഞാൻ ഈ ലോറി പണി എടുക്കുന്നു. എനക്കൊരു വ്യായാമമില്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ വണ്ടി ഞാൻ എന്ന് കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് മണിക്കൂർ തമിഴ്നാട്ടിൽ നിന്ന് കായും കയറ്റിയിട്ട് മാട്ടുമുഖ മാർക്കറ്റിലേക്ക് പോകുന്ന വ്യക്തിയാണ്. എനക്കെന്ന് കഴിഞ്ഞാൽ കയ്യെല്ലാം അത്രയും വലിയ പ്രശ്നമാണ്. കൈ കാല്, ഞാൻ എൻ്റെ പെഡലിൻ്റെ മേലെ കൊണ്ടുപോയിട്ട് കാല് ഉരക്കൽ അത്രയും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഇപ്പം തുടങ്ങിയെന്ന് ഞാൻ ഒന്നൊന്നര കൊല്ലമായിട്ട് ഞാൻ ഗുളിക ഒഴിവാക്കി. എച്ച് വൺ എം പ്രൈഡ് ഗുളികയാണ് ഞാൻ ഫസ്റ്റ് വണ്ണ് കഴിച്ച്, പിന്നെ ടു കഴിച്ച്. അതിന് ശേഷം ഞാൻ കുറയാതെ എൻ്റെ ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നതിന് ഇതാ ഈ ഒരു ചപ്പ് നിങ്ങൾ കണ്ടില്ല. ഇതാ അതിന് ശേഷം ഇതാ പിന്നെയും ചപ്പ് ഇതാ ഞാൻ കാണിച്ചു തരാം.
ഞാൻ എല്ലാവർക്കും ഉപകാരത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതായിരുന്നു. നിങ്ങൾ ഗുളിക കുടിക്കാതിരിക്കുക. ഈ ചപ്പ് തിന്ന് കയ്പുണ്ടാവും. കയ്പ് നമ്മളൊരു രോഗത്തിൻ്റെ ഒരു അത്രയും വലിയ സംഭവം ഇതല്ല. ഇത് ആയുർവേദത്തിൻ്റെ അകത്ത് ഇത് അരച്ചിട്ട് എങ്ങനെയല്ല ഗുളികയാക്കിയിട്ട് ആയുർവേദത്തിൻ്റെ അകത്ത് ഇതാണ് ഗുളികയായിട്ട് തരുന്നതെന്നെല്ലാം പറയുന്നത് കേട്ടോ. എനിക്കറിയില്ല അതിനെപ്പറ്റി കൂടുതലായിട്ട്, ഇതിൻ്റെ ശാസ്ത്രീയ നാമം എനിക്കറിയില്ല. ഇതിന് നമ്മളെ നാട്ടിൻ പുറത്ത് പറയുക കിരിയാത്ത് എന്നാണ്. എൻ്റെ സ്ഥലം തലശ്ശേരിയാണ്, മൂന്നാം മൈലാണ്. എൻ്റെ പേര് ഷാജി എന്നാണ്. ലോറി ഡ്രൈവറാണ് ഞാൻ. ഇന്നും പണിയെടുക്കുന്നത്. എൻ്റെ വണ്ടീൻ്റെ പേര് ശ്രീരാമെന്നും കൂടിയാണ്. ശ്രീരാമ് ലോറിയിൽ പണിയെടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. അത്രയും അനുഭവസ്ഥനായ വ്യക്തിയാണ് ഞാൻ. നിങ്ങളെപ്പം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതാ നാട്ടിലുണ്ടെങ്കിൽ എന്നെ കൂട്ടി കൂട്ടിയിട്ട് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അത്രയും കണ്ടീഷൻ. നിങ്ങൾ ഒരിക്കലും ഗുളിക കുടിക്കല്ല. അത്രയും ഇതായിട്ട് ഞാൻ പറയുന്നത്. ഞാൻ ഗുളിക കുടിച്ചിട്ട് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഇതാ ഈ ചപ്പ് തിന്നുക. ഇതാ ഇത് നിങ്ങളെ നാട്ടിൻ പുറത്തുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാണ് ചപ്പ് കിരിയാത്ത്. ഇതിപ്പോൾ എറുമ്പെല്ലാം എരിച്ചിട്ട് ഓട്ടം വന്നിന്, എന്നാലും സാരമില്ല. ഇതിൻ്റെ അകത്ത് വേറെ ഈ ബാക്കിൽ എന്തെങ്കിലും തുള്ളൻ അങ്ങനത്തെ എന്തെങ്കിലും കൂട് കെട്ടീനോ ഇങ്ങനത്തെ എല്ലാം കാരണം വിഷാംശങ്ങൾ വരും. ഇതില്ലെങ്കിൽ നല്ല ക്ലിയറാണ്. ഇത് ചവച്ചോ. ഷുഗറില്ല, നമുക്ക് ഒരു ശരീരത്തിന് ഒരു ദൂഷ്യഫലവുമില്ല. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അകത്ത് പറയുന്നതാണ്. ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല, കൂടുതൽ പഠിച്ചിട്ടില്ല ഒന്നുമില്ല. എൻ്റെ അനുഭവത്തിൻ്റെ അകത്ത് ഞാൻ പറയുന്ന കാര്യം ഇത്. ഇതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് എനിക്കറിയില്ല. അത്രയും ഞാൻ പറയുന്നത് എൻ്റെ അനുഭവമാണ് എൻ്റെ ഗുരു.